ചങ്കിലേക്കാണ് നാല് വിരൽ അദ്ദേഹത്തിൻ്റെ. എനിക്ക് നേരെ ഒരു വിരൽ ചൂണ്ടിയപ്പോൾ നാല് വിരൽ സ്വന്തം ചങ്കിലേക്കാണ്. ഇതിനൊക്കെ ഒന്ന് മറുപടി പറ, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് മറുപടി പറ. ചോദിക്കുന്നതിനൊന്നും മറുപടി പറയില്ലല്ലോ. ഒരു ഷെയ്ഡി ക്യാരക്ടർ, കളങ്കിത വ്യക്തിത്വം വന്ന് മദ്രാസിലൊരു അക്കൗണ്ട് തുടങ്ങി ഹവാലയും റിവേഴ്സ് ഹവാലയും നടത്തി മന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് വരെ, നേതാക്കന്മാരുടെ അക്കൗണ്ടിലേക്ക് വരെ പണം അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറിയുടെ മകനുമായുള്ള തെറ്റായ വഴികളിലൂടെയുള്ള ബന്ധത്തെക്കുറിച്ച് ആരോപണം വന്നിട്ട് ചെറുവിരലനക്ക് ഈ മുഖ്യമന്ത്രി ഇപ്പൊ ചോദിച്ചപ്പോൾ പറഞ്ഞ് എന്തോ പറഞ്ഞങ്ങ് ഒഴിഞ്ഞു കളഞ്ഞു. ഒരു മറുപടി പോലും ഒരു മറുപടി പോലും ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ആ കാര്യത്തിൽ പറഞ്ഞില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് മുഖ്യമന്ത്രി ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, ഒന്ന് പോയി കണ്ണാടിയിൽ നന്നായിട്ട് നോക്കിയാൽ മതി. കണ്ണാടിയിൽ നോക്കിയാൽ മതി. നിങ്ങൾ ആരാണ്, നിങ്ങൾ എത്ര പേരെയാണ് ചേർത്ത് നിർത്തിയിരിക്കുന്നത്, നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നതെല്ലാം ആരാണ് എന്നത് നിങ്ങൾക്ക് ബോധ്യമാവും. കണ്ണാടി നോക്കണം. കണ്ണാടി നോക്കാതിരിക്കുന്നതുകൊണ്ടാണ് ഇത് പറ്റുന്നത്, ബാക്കിയുള്ളവർക്കെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കുന്നത്. അതുപോലെ ഈ ഗവൺമെൻറ്റിൻ്റെ ചില തെറ്റായ കാര്യങ്ങൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞു ഹവാല, റിവേഴ്സ് ഹവാല, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നടപടിയെടുത്തിട്ടും വീണ്ടും സമരവുമായി സി പി എംകാർ ഇറങ്ങിയിരിക്കുന്നത് ആണല്ലോ. ഇന്ന് വന്ന ഗുരുതരമായ ഒരു ആരോപണം എന്താ? നൂറ്റെട്ട് ആംബുലൻസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കരാർ കൊടുത്തു ഒരു കമ്പനിക്ക്, G V K E M R I എന്ന് പറഞ്ഞ കമ്പനി. ടെൻഡർ ഉണ്ടായില്ല, ഒരു സിംഗിൾ ടെൻഡറായിരുന്നു. അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപ. ഇപ്പം അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ പുതിയ ടെൻഡർ വെക്കേണ്ടി വന്നു. അപ്പോൾ കോമ്പറ്റേറ്റീവ് ടെൻഡറായി. ആ ടെൻഡർ വന്നപ്പോൾ ഇവരുടെ എമൗണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായിട്ട് താന്നു. അതായത് അന്ന് മുന്നൂറ്റി പതിനാറ് ആംബുലൻസ് ഉണ്ടായുള്ളൂ, ഇപ്പം മുന്നൂറ്റി മുപ്പത്തഞ്ച് ആംബുലൻസായി. ആംബുലൻസ് കൂടി. അന്ന് ഡീസൽ വില അറുപത്താറ് രൂപയാണ്, ഇപ്പം തൊണ്ണൂറ്റേഴ് രൂപയാണ്. അന്നത്തെ സ്പെയർ പാർട്സിൻ്റെ വിലയേക്കാൾ ഇന്ന ഇന്നത്തെ സ്പെയർ പാർട്സിൻ്റെ വിലയേക്കാൾ അന്നത്തെ സ്പെയർ പാർട്സിൻ്റെ വില നാൽപ്പത് ശതമാനം കുറവാണ്. എന്നിട്ട് സിംഗിൾ ടെൻഡറിൽ അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയ്ക്ക് ആംബുലൻസിന് കൊടുത്തു. അപ്പോൾ ഇപ്പൊ കുറവ് എത്രയാ? ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ കുറവ് കോമ്പറ്റേറ്റീവ് ടെൻഡർ വന്നപ്പോൾ. അത് മനസ്സിലായല്ലോ. അന്ന് ഇതിൻ്റെ പകുതി പൈസ മതി അന്ന് നടത്താൻ, ചെലവ് കുറവാ, ഇതിനേക്കാൾ കുറവ് ആംബുലൻസാ. അപ്പോൾ ആ പണം എവിടെ പോയി? ആ പണം ആ പണം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇപ്പോഴും ഈ ടെൻഡർ പോലും എമൗണ്ട് ചോർന്നു പോയി എന്നുള്ളൊരു ആരോപണം ഉയർന്നിട്ടുണ്ട്. ടെൻഡറിൻ്റെ എമൗണ്ട് ഓരോരുത്തർ കോട്ട് ചെയ്തിരിക്കുന്നു. ഈ കമ്പനിക്ക് കൊടുക്കാൻ വേണ്ടി വീണ്ടും ആ ടെൻഡറിലെ തുക മറ്റുള്ളവർ കോട്ട് ചെയ്തത് ചോർത്തിയിട്ടാണ് എന്നൊരു ആക്ഷേപം വന്നിട്ടുണ്ട്. ഇതിനൊക്കെ മറുപടി പറയണം. മറുപടി പറയാതെ പോകാൻ പറ്റില്ല.